Kozhikode വടകര മുക്കാളിയിൽ കാറിന് തീപിടിച്ച് യാത്രക്കാരന് പരിക്ക്. കാറിന്റെ ഉൾഭാഗത്ത് നിന്നാണ് തീ പടർന്നത്. പരിക്കേറ്റ എരവട്ടൂർ സ്വദേശി ബിജുവിനെ മാഹി സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിനോജ് തോമസാണ് വിവരങ്ങളുമായി ചേരുന്നത്. സിനോജ്, പരിക്ക് എത്രത്തോളം ഗുരുതരമാണ്?
നിമേഷ്, ഉച്ചയ്ക്ക് ശേഷം 2:15-നാണ് ഈ സംഭവം നടക്കുന്നത്. റോഡ് സൈഡിൽ കാറ് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഈ കാറിനകത്തു നിന്ന് പുക ഉയരുന്നത് കണ്ട നാട്ടുകാരാണ് സമീപത്തേക്ക് വരുന്നത്. അങ്ങനെ കാറിന്റെ മുൻവശത്തെ ഗ്ലാസ് കല്ലുപയോഗിച്ച് തകർക്കുന്നു. പുക പുറത്ത് കളഞ്ഞ ശേഷം ഡോറ് തുറന്ന് നോക്കുന്ന സമയത്താണ് ഡ്രൈവിംഗ് സീറ്റിൽ എരവട്ടൂർ സ്വദേശി ബിജുവിനെ കണ്ടത്. 50%-ലധികം പൊള്ളലേറ്റെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഉടൻ തന്നെ മാഹിയിലുള്ള ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ബിജുവിനെ മാറ്റിയിട്ടുണ്ട്. എന്നാൽ തീപിടുത്ത കാരണം വ്യക്തമല്ല. വന്ന് പരിശോധിച്ച സമയത്ത്, പോലീസൊക്കെ എത്തി പരിശോധിച്ച സമയത്ത് ഈ ഡ്രൈവിംഗ് സീറ്റ് ഭൂരിഭാഗവും കത്തി നശിച്ച നിലയിലാണുള്ളത്. സമീപത്ത് തന്നെ ലൈറ്ററൊക്കെ തന്നെ കിടപ്പുണ്ട്. എന്താണ് ഈ തീപിടുത്ത കാരണം? കാറിന് തീ പിടിച്ചതാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ തീ പിടിച്ചതാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഏതായാലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നാട്ടുകാരാണ് ഈ നിർത്തിയിട്ട കാറിനകത്ത് പുക കണ്ടതിനെ തുടർന്ന് ഈ രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുന്നത്. നിമേഷ്.
സിനോജാണ് വിവരങ്ങൾ നൽകിയത്.